ഞാൻ ഒരു വാർത്ത നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. ഹൈ പവർ ലേസർ ഇന്റർസ്പെക്ടർ സിസ്റ്റവുമായി ഇസ്രായേൽ. ഒന്നുകൂടെ വായിക്കാം. ഹൈ പവർ ലേസർ ഇന്റർസ്പെക്ടർ സിസ്റ്റവുമായി ഇസ്രായേൽ. എല്ലാം നിമിഷ നേരം കൊണ്ട് ചാരമാക്കും. ലോകത്തിൽ ഇത് ആദ്യം വാർത്തയാണ്. ലോകത്തിലെ ആദ്യത്തെ ഹൈ പവർ ലേസർ ഇന്റർസ്പെക്ടർ സിസ്റ്റം വിന്യസിച്ച് ഇസ്രായേൽ. അയൺ ബീമിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ഇസ്രായേൽ വിന്യസിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ഈ സംവിധാനം ഏറ്റവും ഫലപ്രദവും യുദ്ധത്തിൽ വിജയകരമായി പരീക്ഷിച്ചതാണെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇസ്രായേൽ സൈനിക പ്രതിരോധ ശക്തികളിലേക്ക് പുതുതലമുറ ആയുധം കൂടിയെത്തുന്നതോടെ രാജ്യം കൂടുതൽ സുരക്ഷിതമാകും എന്ന് കരുതപ്പെടുന്നു. പ്രതിരോധത്തിനായി നേരത്തെ തന്നെ അയൺ ഡോമുകൾ ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. ഇവ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇസ്രായേൽ. ആധുനിക യുദ്ധരീതികളെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അയൺ ബീം ലേസർ സിസ്റ്റം ഈ ആഴ്ച തുടക്കത്തിലാണ് റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം പുറത്തിറക്കിയത്. ലോകത്ത് ഇതാദ്യമായിട്ടാണ് ലേസർ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗത്തിൽ വരുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊരു വാർത്തയാണ്. ഗാസയിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണം നടത്തുകയാണ്. 4.5 ലക്ഷം ആളുകളാണ് ഗാസയിലുള്ളത് എന്ന് പറഞ്ഞാൽ ഗാസ ടൗണിലുള്ളത്. ഈ 4.5 ലക്ഷം ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്. അതിശക്തമായ ബോംബിംഗ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗാസയെ കുന്നാക്കി മാറ്റുകയാണ്. അതായത് ഒരു കല്ലിന്മേൽ ശേഷിക്കാതെ ഗാസ മുഴുവൻ ഇടിച്ച് നിരത്തിക്കളയാണ്. എന്താ കാരണം? ഇത് കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും. സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? പ്രൊഫസർ എം ലീലാവതി എന്ന് പറയുന്ന ഒരു അധ്യാപിക പറഞ്ഞു, ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നു, എനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല. ഒന്നാലോചിച്ചേക്ക്, ഭക്ഷണം ഇറങ്ങുന്നില്ല. അപ്പോൾ ഇവർക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല. അവരൊരു പ്രൊഫസറും എഴുത്തുകാരിയുമൊക്കെയാണ്. നമുക്ക് അവരെ വിമർശിക്കാനുള്ള യോഗ്യതയില്ല, കാരണം അവരൊരു പ്രൊഫസറാണ്, അറിവുള്ളയാളാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ ഗാസ ആക്രമിക്കപ്പെടുന്നത്? ഏതാണ്ട് 50ഓടടുത്ത് ഇസ്രായേലിൻ്റെ ആളുകൾ, ഇസ്രായേൽ ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഈ ഏതാണ്ട് 48 പറഞ്ഞിരിക്കുന്നത്. 48 ബന്ദികളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 48 ബന്ദികളെ ഇസ്രായേലിന് വിട്ടുകൊടുത്താൽ ഈ പ്രശ്നം അവിടെ അവസാനിക്കുന്നതേ ഉള്ളൂ. പക്ഷെ സംഭവിച്ചെന്താ? തങ്ങളുടെ ബന്ദികളെ, തങ്ങളുടെ പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്നു. അതെവിടെയാണെന്നറിയില്ല. അവരെ വിട്ട് കിട്ടണം. ആ വിട്ട് കിട്ടുന്നിടം വരെ യുദ്ധം നടക്കും. ഇതാണ് സംഭവം. എന്തുകൊണ്ടാണ് ഇവരെ വിട്ടുകൊടുക്കാത്തത്? ഇപ്പോൾ ഏതാണ്ട് അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒന്നിച്ചു. ഈ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒന്നിച്ചിട്ട് ആകെപ്പാടെ ചെയ്തത് ഒരു വലിയ ഒട്ടകത്തെ പിന്നെ പുഴുങ്ങി. മനസ്സിലായോ? ഇന്ന് കണ്ട വാർത്തയാ. ഈ അറബ് രാഷ്ട്രങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു ഒട്ടകത്തെ ഫ്രൈ ചെയ്തു. എന്നിട്ട് എല്ലാവരും കൂടെ വട്ടത്തിൽ നിന്ന് കടിച്ചു പറിച്ച് തിന്നു. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഈ ഒട്ടകത്തെ നിർത്തിപ്പൊരിച്ചു. എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു പറിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് ഇമാർ എഴുന്നേറ്റ് പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഏതെങ്കിലും ഒരു അറബ് രാഷ്ട്രത്തിന് കപ്പാസിറ്റി ഉണ്ടോ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ? ഉണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു അറബ് രാഷ്ട്രത്തിന് ഇസ്രായേലിനോട് എതിർക്കാൻ കപ്പാസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിൽ ആക്രമണം അവർ നടത്തിയാനായിരുന്നു. നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ ഏറ്റവും ശക്തിയായിട്ട് നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്. ആ അമേരിക്ക ഒരു ക്രിസ്തീയ രാജ്യമാണ്. അതുകൊണ്ടാണ് ലോകത്തിൽ സമാധാനമുള്ളത്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ഈ അമേരിക്കയുടെ അത്രയും പവർ പാകിസ്ഥാനോ ഇറാനോ സൗദി അറേബ്യക്കോ മറ്റേതെങ്കിലും ഒരു ഇസ്ലാമിക് രാജ്യത്തിനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകം ഇസ്ലാം കാൽക്കീഴിലാക്കുമായിരുന്നു. ഞാൻ പറഞ്ഞതിന് നിങ്ങൾക്ക് എതിരുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താം, കുഴപ്പമില്ല. എൻ്റെ ചോദ്യം ഇതാണ്, അമേരിക്കയുടെ അത്രയും പവർ പാകിസ്ഥാനോ ഇറാനോ മറ്റേതെങ്കിലും ഇസ്ലാമിക് രാജ്യങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഈ ലോകത്തിൽ സമാധാനത്തോടെ ജീവിക്കാൻ ഇവർ സമ്മതിക്കുമായിരുന്നോ?
അമേരിക്ക ഒരു ക്രിസ്തീയ രാജ്യമായതുകൊണ്ടാണ് സമാധാനത്തിന് വേണ്ടി നിൽക്കുന്നത്. ഈ 57 രാജ്യങ്ങൾ ഇസ്ലാമിക് രാജ്യങ്ങളോട് ചേർന്നിട്ടും ഈ ഇസ്രായേലിനെ അടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് ചർച്ചയും കഴിഞ്ഞ് ഫോട്ടോയും എടുത്ത് ഒട്ടകത്തെ പുഴുങ്ങി തിന്നിട്ട് ഇവർ സ്ഥലം വിട്ടത്. ഇനി എന്നാ ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. തന്നെയല്ല, ഇവരുടെ മധ്യത്തിൽ ഖത്തർ ഒറ്റപ്പെട്ടു എന്നാണ് ചില വാർത്തകൾ പുറത്തു വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ലോകത്തിൽ ഒരു വലിയ ഭീഷണിയായി നിൽക്കുന്നത് എന്താണ്? ഇസ്ലാമിക് മത തീവ്രവാദമാണ്. അല്ലേ നോക്കിയേ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അമേരിക്കയുടെ അത്രയും പവർ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാനായിരുന്നു ഇവിടെ. എന്നിട്ടും ഇവർക്ക് മെജോറിറ്റി ഉള്ള രാജ്യങ്ങളിൽ ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് സുരക്ഷിതമായി ജീവിക്കത്തില്ല. അവരുടെ പർദ്ദ ഇട്ടുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അവരുടെ രാജ്യത്തിൽ നിന്നുകൊണ്ട് അവരുടെ ഒരു ഭരണാധികാരിയെ വിമർശിക്കാൻ പറ്റില്ല. അവൻ എന്ത് വൃത്തികേട് കാണിച്ചാലും അവനെതിരെ ഒരു വാക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് സൗദി അറേബ്യയിലെ രാജാവിനെ വിമർശിക്കാൻ പറ്റില്ല. ഖത്തറിൽ നിന്നുകൊണ്ട് ഖത്തർ ഭരണാധികാരിയെ വിമർശിക്കാൻ പറ്റത്തില്ല. ഒന്നാലോചിച്ച്, പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ പ്രസിഡന്റെയോ പ്രധാനമന്ത്രിയോ വിമർശിക്കാൻ പറ്റില്ല. പറ്റുമോ? അതേസമയം ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും മറ്റ് നേതാക്കന്മാരെയും പ്രസിഡന്റിനെ ഒഴികെ ബാക്കി വിമർശിക്കാനുള്ള അധികാരമുണ്ട്. അമേരിക്കയിൽ നിന്നുകൊണ്ട് ട്രംപിനെതിരെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്. ഒന്നാലോചിച്ചേക്ക്. പക്ഷേ ഒരു ഇസ്ലാമിക് രാജ്യത്ത് നിന്നുകൊണ്ട് ആ രാജ്യത്തെ, ഇപ്പൊ ഇറാനിൽ നിന്നുകൊണ്ട് ആയത്തുള്ള ഖൊമേനിക്കെതിരെ ഒരു വാക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ആ നിമിഷം തന്നെ അവർ അറസ്റ്റ് ചെയ്യും, അവനെ തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യും. എന്തുകൊണ്ടാണ് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഇതുവരെ മോചനം ലഭിക്കാത്ത എന്താണ് ഒരു സ്ത്രീക്ക്? കാരണം ക്ഷമിക്കുക, സഹിക്കുക, മറക്കുക, ദൈവം നോക്കിക്കോളും എന്നുള്ള ചിന്താഗതി ഇവർക്കില്ലാത്തത് കൊണ്ടാണ്. പേര് സമാധാനത്തിന്റെ മതം, പക്ഷെ ഒരു മനുഷ്യനോട് അവർ ശ്രമിക്കാൻ തയ്യാറാകുന്നില്ല. എത്ര കോടി രൂപ ഓഫർ ചെയ്തു, എന്നിട്ടും അവർ ക്ഷമിക്കാൻ തയ്യാറായില്ല. കാരണം അവർ പറയുന്നത് ഇവിടെയാണ് ഈ നമ്മൾ ഈ പറയുന്ന ഇസ്ലാം മിസ്റ്റുകളും ക്രൈസ്തവരും തമ്മിലുള്ള വ്യത്യാസം. ഇന്ത്യയിൽ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളെയും, 10 വയസ്സും 7 വയസ്സുമുള്ള രണ്ട് ആൺകുട്ടികളെ ഹൈന്ദവ തീവ്ര ചിന്താഗതിയുള്ളവർ ചുട്ടുകൊന്നു.
പക്ഷേ ആ അടക്കിന് ശേഷം അവരുടെ ഭാര്യ, അതായത് ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ പ്രതികരിച്ചു, ഞങ്ങൾക്ക് ആരോടും പരാതിയില്ല എന്ന് പറഞ്ഞു. അതേസമയം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ യമനിൽ ജയിലിൽ കിടക്കുകയാണ് അല്ലേ? ആ സ്ത്രീയോട് ക്ഷമിക്കാൻ എന്തുകൊണ്ടാണ് ഈ മതത്തിൽപ്പെട്ടവർക്ക് കഴിയാത്ത? എന്താണ് അതിൻ്റെ കാരണം? കാരണം ക്ഷമിക്കുക എന്നും സ്നേഹിക്കുക എന്നുള്ളത് പലപ്പോഴും വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. ഇത്രയും രാജ്യങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, ഇന്ത്യൻ ഗവൺമെന്റ് റിക്വസ്റ്റ് ചെയ്തു, മറ്റ് പല നേതാക്കന്മാർ റിക്വസ്റ്റ് ചെയ്തു, ഒരു മുസ്ലിയാർ റിക്വസ്റ്റ് ചെയ്തു അല്ലേ? എന്നിട്ട് അവർക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞോ? ക്ഷമ എന്ന് പറയുന്നവരുടെ നിഘണ്ടുവിലുണ്ടോ? സ്നേഹം എന്ന് പറയുന്നൊരു കാര്യം അവരുടെ നിഘണ്ടുവിലുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, ഈ 57 രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കാം എന്ന് ചിന്തിച്ചാൽ വേണ്ട പുതിയ സിസ്റ്റം കണ്ടുപിടിച്ചേക്കുകയാണ്, ചുട്ടുകരിച്ച് ചാമ്പലാക്കി കളയും. അതാണ് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിച്ച അവരുടെ പുതിയ സിസ്റ്റം. ആ സിസ്റ്റത്തിന്റെ മുമ്പിൽ ഈ 57 രാജ്യങ്ങളും വേണ്ടേ പിന്നെ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടി തകർന്ന് തരിപ്പണമായി. അത് അവർക്കറിയാം. പക്ഷെ ഇവിടെ കിടക്കുന്ന കുറെ തീവ്രവാദികൾക്ക് ഇതറിയത്തില്ല. ഈ ഭരണത്തലവന്മാര് ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ അവർക്കും കാര്യം മനസ്സിലാവും, നമുക്ക് അവരോട് യുദ്ധം ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, നമ്മൾ ചുമ്മാ പോയിട്ട് കാര്യമില്ല, നമ്മൾ ഓലപ്പടക്കം കൊണ്ട് പോയിട്ട് കാര്യമില്ല, ബീഡിപ്പടക്കം, നമ്മുടെ നാട്ടിലുള്ള ബീഡിപ്പടക്കം ഓലപ്പടക്കം കൊണ്ട് പോയിട്ട് കാര്യമില്ല. അവരുടെ കയ്യിലിരിക്കുന്ന നല്ല ഒന്നാന്തരം ഗുണ്ടും ഗർഭം കലക്കി, ഞങ്ങളുടെ നാട്ടിലൊരു സാധനമുണ്ട് ഗർഭം കലക്കി എന്ന് പറയും. അപ്പൊ KP Varkey and സൺസിന്റെ ഗർഭം കലക്കി വെടിക്കെട്ട് എന്ന് പറയുന്ന അടിമാലി സെന്റ് ജൂഡ് പള്ളി നടക്കുകയാണ് ഗർഭം കലക്കി വെടിക്കെട്ട്. ഇപ്പൊ ഇതെന്നാണ് ഈ ഗർഭം കലക്കി വെടിക്കെട്ടെന്ന് കാണാൻ വേണ്ടി ഞാനും പോയി. അന്നേരമല്ലേ ഗർഭം കലക്കി എന്ന് പറഞ്ഞാൽ ഈ വെടിയുടെ സൗണ്ട് കേട്ടാൽ ഗർഭത്തിലിരിക്കുന്ന ശിശു വരെ എന്ത് ചെയ്യും, അത് ഗർഭം വരെ കലങ്ങിപ്പോകും. അത്ര ഭയങ്കര ഒച്ചയാണ് ഈ സാധനത്തിന്റെ. അപ്പൊ ഇത്രയും വലിയൊരു ഒച്ചയുള്ള ഈ പടക്കത്തിന് തീ കൊടുക്കുന്നവൻ്റെയൊക്കെ ചെവിയൊക്കെ അടിച്ചു പോയതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ചെവി കേൾക്കില്ലാത്തവരായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പിന്നെ വല്ല പഞ്ഞിയും കുത്തി കയറ്റി വെച്ചിട്ടായിരിക്കും. ഈ ഗർഭം കലക്കിയുടെ മുമ്പിൽ പോയി നിന്ന് ഓലപ്പടക്കം അല്ലെങ്കിൽ ബീഡിപ്പടക്കം കൊണ്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞ പോലെ അവസ്ഥ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്ന് നിങ്ങൾ അതുപോലെ ചിന്തിക്കണം. ഇന്ന് സങ്കടമുണ്ട്, ഈ കുട്ടികൾ പിന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുകയാണ്, വെള്ളത്തിന് വേണ്ടി യാചിക്കുകയാണ്.
ശരീരം മുഴുവൻ മുറിവേറ്റ്, കൈയും കാലുമെല്ലാം മുറിവേറ്റ് ചോര വാർന്നൊലിച്ച് നിൽക്കുന്ന കുട്ടികളുടെ ചിത്രമാണ് ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. മനസാക്ഷിയുള്ള ഏതവനും ഇത് കാണുമ്പോൾ സങ്കടം തോന്നും, ഇല്ലേ? സങ്കടപ്പെടുകയല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു കേരള നമ്മുടെ മീഡിയ വൺ എന്ന് പറഞ്ഞ ചാനലിനകത്തിരുന്ന് പറയാ, അവർ പരസ്പരം പറയാ, അത് ഈ അടുപ്പുകൂട്ടി ചർച്ചയാണല്ലോ. മൂന്ന് പേര് അങ്ങോട്ടിരുന്ന് പറയാം, നമുക്കിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിങ്ങനെ പറയാനല്ലേ പറ്റൂന്ന് അവർ തന്നെ പറയാ. ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ചെയ്യാൻ സാധിക്കും, എന്താണ്? തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചു കൊടുക്കുക. അപ്പൊ തട്ടിക്കൊണ്ടുപോയവരെ തിരിച്ചു കൊടുക്കാത്തത് എന്താ? തട്ടിക്കൊണ്ടുപോയ ഒറ്റ ഒരാളും ജീവിച്ചിരിപ്പില്ല. ഇതാണ് സംഭവം. ഈ തട്ടിക്കൊണ്ടുപോയ ആളുകളെ, സ്ത്രീകളെ ഇവർ ഈ ഹമാസിന്റെ ആളുകൾ ലൈംഗികമായി പീഡിപ്പിച്ചു കൊന്നു. പുരുഷന്മാരെ പ്രകൃതി വിരുദ്ധ ലൈംഗികതയിൽ ഏർപ്പെടുത്തി കൊന്നു. ബാക്കിയുള്ളവരെ പട്ടിണിക്കിട്ട് കൊന്നു. ഈ പറയുന്ന ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാകാൻ സാധ്യതയില്ല. ഈ ഹമാസ് എൻ്റെ പിടിച്ചോണ്ട് പോയ ആളുകളെ കൈമാറാൻ പറഞ്ഞാൽ നിലവിൽ ഈ ആളുകളേ ഇല്ല. പിന്നെ ഇവർ എവിടെ നിന്ന് എടുത്ത് ആളിനെ കൊടുക്കുന്നേ? ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇസ്രായേലിൻ്റെ അകത്തോട്ട് കയറി അടിച്ചു. ഞങ്ങളുടെ സൈഡ് ഇറാനുണ്ട്, ഇറാനാണ് ഈ എല്ലാം വേദം ഓതിക്കൂടെ തട്ടിക്കോ തട്ടിക്കോ എന്ന് പറഞ്ഞു. അവസാനം എന്ത് ചെയ്തു? പുറകിൽ നിന്ന് ഇവൻ കാലിവാറി. ഇറാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ തട്ടിക്കോ, ഞാൻ പുറകിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മാത്രമല്ല, ഉള്ള ഇസ്ലാമിക് രാജ്യങ്ങളെല്ലാം ഉണ്ട്, നീ തട്ടിക്കോളാൻ പറഞ്ഞു. ഇവൻ കയറി തട്ടി. സംഗതി എന്നാ സംഭവിച്ചു? ഈ ഇറാൻ കാലുവാരി. മറ്റുള്ള പ്രദേശങ്ങളെല്ലാം ഒന്ന് പരിശ്രമിച്ചു നോക്കിയെങ്കിലും ഇസ്രായേലിൻ്റെ ബോംബിങ്ങിൻ്റെ മുമ്പിൽ ഇവരെല്ലാം പെട്ടുപോയി. ഇതാണ് സംഭവിച്ചത്. ഇപ്പം ഈ ആളുകളില്ല, ഈ തിരിച്ചു കൊടുക്കാൻ ആളില്ല. എവിടുന്ന് കൊടുക്കും? വാടകയ്ക്കെടുത്തൊന്നും കൊടുക്കാൻ പറ്റുമോ? ഇവര് അവിടെ ചെന്ന ഈ ഹമാസിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് ഇമാര് വ്യഭിചാരവും ബലാത്സംഗവും പിടിച്ചുപറിയും മോഷണവുമാണ്. ഹമാസിൻ്റെ നേതാവ് 26,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പത്രം റിപ്പോർട്ട് ചെയ്ത 26,000 കോടി രൂപയുടെ ആസ്തിയുള്ള ഹമാസിൻ്റെ തലവൻ ഇവൻ ഈ കാശുമെല്ലാം ഉണ്ടാക്കി സുഖിച്ചു പൊളച്ച് 5ഉം 10ഉം 15 20ഉം പെണ്ണുമ്പിള്ളമാരുമായിട്ട് ജീവിക്കുക. ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ കള്ളവടിവെപ്പും, ഈ ഹമാസിൻ്റെ നേതാക്കന്മാരുടെ പരിപാടി കള്ളവടിവെപ്പും തീറ്റയാണ് ഇവൻ്റെ പണി. പിന്നെ കള്ളവടിവെപ്പിന് പോകണ്ട, സ്റ്റെപ്പിനി പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചേക്കുക ലൈംഗിക തൊഴിലാളികളായിട്ട്, അടിമകളായി, തൊഴിലാളിയല്ല ലൈംഗിക അടിമകളായിട്ട്. ഇവൻ്റെയൊക്കെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5ഉം 10ഉം 15ഉം സ്ത്രീകളെ കൊണ്ട് അവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ട് ഇവൻ്റെ പരിപാടി ഇതാണ്. 26,000 കോടി രൂപയുടെ ആസ്തിയാണ് ഒരു ഹമാസ് നേതാവിനെ കുറിച്ച് റിപ്പോർട്ട് വരുന്നത്. അപ്പോഴാണ് ഈ പാവം പിടിച്ചവർ പട്ടിണി കിടക്കുക. ഇവനൊക്കെ പണിയും കാണിച്ചിട്ട് ഇവൻ ഖത്തറിൽ പോയി താമസിക്കുക. ഖത്തറിൽ പോയി സുഖിച്ച് സുഖവാസ കേന്ദ്രം, 5 സ്റ്റാർ ഹോട്ടലുകളിൽ സുഖിച്ച് ജീവിക്കുക 5ഉം 10ഉം ഭാര്യമാരുമായിട്ട്. ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ പരിപാടിയും ഭക്ഷണം കഴിക്കലും ഒട്ടകത്തെ തീറ്റ. അതടച്ച് ഇമ്മാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഞാനിത് പച്ചയ്ക്ക് പറയുന്നത് നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കണം എന്താ സംഭവം. ഇവന്മാരുടെ പരിപാടി ഈ 5ഉം 10ഉം 15ഉം സ്ത്രീകളുമായിട്ട് താമസിക്കുകയും എന്നിട്ട് ഒട്ടകത്തെ പുഴുങ്ങി തിന്നുകയും അതുപോലെയുള്ള വിഭവങ്ങൾ കഴിക്കുകയും എന്നിട്ട് ഇവന്മാരുടെ പരിപാടി രാത്രി ഇവന്മാർക്ക് വിശ്രമമില്ലാത്ത ഈ പരിപാടിയാണ് ഇവൻ്റെയൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ 26,000 കോടി രൂപ ആസ്തിയുണ്ട് റിപ്പോർട്ട് ചെയ്തേക്കുക പത്രം. അപ്പൊ ഇവനൊക്കെ എന്നിട്ട് ഖത്തറിൽ പോയി താമസിക്കുകയാണ്. അപ്പൊ ഖത്തർ പിന്നെ അടിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഖത്തറിന് വേണ്ടി കരയുന്നിട്ട് കാര്യമുണ്ടോ? മനുഷ്യന്റെ സ്വഭാവം നല്ലതാണെങ്കിൽ കുഴപ്പമുണ്ടോ? ഇതാ സംഭവിച്ചത്. ഇപ്പോൾ ഈ ഖത്തറിൻ്റെ അകത്താണ് ഈ ഹമാസ് തീവ്രവാദികളുടെ നേതാക്കന്മാരെല്ലാം ഒളിച്ചിരിക്കുന്നത്. ഇമ്മാരവിടെ എല്ലാം പോയി സുഖവാസമാണ്. അതുകൊണ്ടായി ഖത്തറിനെ പിടിച്ചത്. മനസ്സിലായോ? ഇനി അടുത്തത് അടി കിട്ടാൻ പോകുന്ന പാകിസ്ഥാനാണ്. ലേറ്റസ്റ്റ് ന്യൂസ് പുറത്തു വരുന്ന ഇതാണ്, ഏത് നിമിഷവും പാകിസ്ഥാനെ ഇസ്രായേൽ ആക്രമിക്കും. കാരണം തീവ്രവാദികളുടെ ഒരു വലിയ സങ്കേതം പാകിസ്ഥാനിലുണ്ട്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൊരു അടിച്ച് നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പരിപാടി ഇസ്രായേൽ ചെയ്യാൻ എടുക്കുന്നു എന്നുള്ള ഒരു വാർത്ത ഇന്റർനാഷണൽ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് സമയത്തും പാകിസ്ഥാനിൽ ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അപ്പോൾ പാകിസ്ഥാനിലുള്ള ജനങ്ങൾ വലിയ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഈ ഖത്തറിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ പ്രശ്ന. ഇനി അടുത്ത മറ്റൊരു പ്രശ്നം നടക്കുന്നുണ്ട്. ഈ അർജന്റീന മറ്റേ UN-ൽ ഇവർക്കെതിരെ, പാലസ്തീനെതിരെ വോട്ട് ചെയ്തു. അതുകൊണ്ട് അർജന്റീനയുടെ കളിക്കാരനായിട്ടുള്ള ലയണൽ മെസ്സി കേരളത്തിൽ വരും, വരികയില്ല, വരും, വരികയില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ മലപ്പുറം സൈഡും ഈ ഭാഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഈ ഫുട്ബോൾ ആരാധകരുണ്ട്. അവരെല്ലാം കൂടെ ഈ മെസ്സിനെ കൊണ്ടുവരണം, മെസ്സി വന്നാലേ ഇപ്പോൾ വല്ല പരിപാടി നടക്കുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ഇത്ര കോടി രൂപ വേണം മെസ്സിനെ കൊണ്ടുവരണമെന്നും പറഞ്ഞ് വലിയ പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ അർജന്റീന ഈ പിന്നെ ഇവർ ഈ പാലസ്തീനെതിരെ വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ മെസ്സിനെ കൊണ്ടുവരണോ കൊണ്ടുവരണ്ടയോ വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ വിവാദങ്ങളാണ്. ഇനി മെസ്സി കേരളത്തിൽ വന്നാലും സുരക്ഷിതത്വം ഒരുക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് വലിയ ചിന്താഗതിയുണ്ട്. അപ്പം അതൊക്കെ വലിയ പ്രശ്നമായി ഇപ്പോൾ തീരുകയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് നമ്മൾ ശ്രദ്ധിക്കുക, ഇത് ഒരു പറ്റം നേതാക്കന്മാർക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടി അവർ സാധാരണക്കാരായ ആളുകളെ കരുവാക്കിയതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി അകാരണമായി നടത്തിയ ഒരാക്രമണത്തിൻ്റെ പരിണിതഫലമാണ്. ഇസ്രായേലാണ് ഈ ഗാസയിലുള്ളവർക്ക് വെള്ളം കൊടുക്കുന്നത്, വൈദ്യുതി കൊടുക്കുന്നത്. അതുമാത്രമല്ല, നല്ലൊരു ശതമാനം ആളുകളും ഇവരുടെ മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ വെള്ളവും മരുന്നും ഭക്ഷണവും വൈദ്യുതിയും കൊടുക്കുന്ന രാജ്യത്തോട് നന്ദിയില്ലാത്തവന്മാരാണ് ഇവന്മാർ. ഏതൊരു ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളെ നമ്മൾ എടുത്ത് പരിശോധിച്ചപ്പം നമ്മൾ ഇന്നലെ ഒരു വാർത്ത കേട്ടു, കേരളത്തിൽ ഇത്രയും സമ്പത്തുണ്ടായത് ഗൾഫിൽ നിന്നുള്ള പണമാണ്. ശരിയാ, ഇപ്പോൾ സൗദി അറേബ്യ, കുവൈറ്റ്, മറ്റുള്ള സ്ഥലങ്ങളിൽ, ഖത്തർ, ബഹ്റൈന്, ദോഹ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്, സംശയമില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണ് അവരൊരു ആക്രമണകാരികളായി നിൽക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു കാലത്ത് കാട്ടറബികളായി ജീവിച്ച ആളുകൾക്ക് അവർ അധിവസിക്കുന്ന ഭൂമിക്കടിയിൽ എണ്ണയുണ്ട് എന്ന് കണ്ടുപിടിച്ചത് അമേരിക്കൻ കമ്പനികളാണ്. അവരാണിത് കണ്ടെടുത്തി പുറത്തു കൊണ്ടുവന്നത്. ഒരു പണിയെ ഞങ്ങളിത് ഊറ്റിയെടുക്കാം, അതിൽ ഒരു ഭാഗം നിങ്ങൾക്കും തരാം, അങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഗൾഫിൻ്റെയൊക്കെ ചിത്രം ഒരു 50 വർഷം മുമ്പുള്ള ചിത്രമൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്ക്. ഇന്ന് ഈ പറയുന്ന സൗദി അറേബ്യയും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ചിത്രമൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം ഇതിൻ്റെ അവസ്ഥ എന്തായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് ഇതിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. പക്ഷേ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ അവിടെ ചെന്ന് അവരോട് പറഞ്ഞു മനസ്സിലാക്കി, നിങ്ങൾ ഈ ഭൂമിക്കടിയിൽ എണ്ണയുണ്ട്, ആ എണ്ണ ഞങ്ങൾ കുഴിച്ചെടുത്തോളാം, ആ കുഴിച്ചെടുക്കുന്ന എണ്ണയുടെ ഒരു നല്ലൊരു ഭാഗം ഞങ്ങൾ നിങ്ങൾക്ക് തരാം. അങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് തന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ രാജ്യവും ഡെവലപ്പാകും, നിങ്ങൾക്ക് പണിയെടുക്കാതെ ജീവിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണിയെടുക്കണ്ട, പണിയെടുക്കാതിരുന്ന് ഉള്ള ശാപ്പാടാണിത്. ഇപ്പം എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു കാരണവശാലും അമേരിക്കക്കെതിരെയോ ഇസ്രായേലിനെതിരെയോ ഈ പറയുന്ന ഒരു രാജ്യങ്ങളും തിരിയില്ല. കാരണം അത് വലിയ സമ്മർദ്ദങ്ങളുണ്ട് എന്ന് മാത്രമല്ല, ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് നിൽക്കാൻ അവർക്ക് കഴിയില്ല. 2 വർഷമായി നടക്കുന്ന ആക്രമണത്തിൽ ഹമാസിനെതിരെ യുദ്ധം നടക്കുന്നു, ഹൂത്തികൾക്കെതിരെ യുദ്ധം നടക്കുന്നു, അതുപോലെ ഇറാനെതിരെ യുദ്ധം നടന്നു, സിറിയക്കെതിരെ നടന്നു, ജോർദാനെതിരെ നടന്നു, ഇപ്പോൾ വേണ്ട ഖത്തറിനെതിരെ നടന്നു. ഇത്രയും രാജ്യങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിൻ്റെ കയ്യിൽ എവിടുന്നാണ് ഇത്രയും വെപ്പൺസ്? സ്ഫോടക വസ്തുക്കൾ എവിടുന്നാണ്? ഡ്രോണുകൾ എവിടുന്നാണ്? മിസൈലുകൾ എവിടുന്നാണ്? റഷ്യയും ഉക്രൈനും തമ്മിൽ ആക്രമണം നടത്തി റഷ്യയുടെ കയ്യിൽ നിന്ന് ആയുധം തീർന്നു. റഷ്യ സാമ്പത്തികപരമായി വളരെ പിന്നോക്കം പോയി എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ ഇവരുടെ കയ്യിലുള്ള ആയുധം എന്തുകൊണ്ട് തീരുന്നില്ല?
എവിടെ നിന്നാണ് ഇവർക്ക് ആയുധം അമേരിക്ക കൊടുക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുന്നു. ഇവർ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നോക്കി നിങ്ങൾ ഈ പിന്നെ ന്യൂസ് കാണണം. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ ന്യൂസുകൾ കാണുമ്പോൾ ഓരോ കെട്ടിടങ്ങളും ഒരു സ്ഥലത്തുനിന്ന് കരയുദ്ധം ആരംഭിച്ചു ഇസ്രായേല്. കരയുദ്ധം ആരംഭിച്ചിട്ട് ഓരോ സ്ഥലത്തു നിന്നും ഓരോ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയാണ്. ആ ഓരോ കെട്ടിടങ്ങളും ബോംബിട്ട് തകർക്കുമ്പോൾ കൂട്ടത്തോടെയാണ് ജനങ്ങൾ പലായനം ചെയ്യുന്നത്. കാരണം ആളുകൾ അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും ആടും പിന്നെ ഒട്ടകവും അതുപോലുള്ള ഇതൊക്കെ ആയിട്ട് ഈ കെട്ടിപ്പൊതിഞ്ഞ് ഒരു സൈക്കിൾ റിക്ഷയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ വാഹനത്തേലോ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴുതയുടെ പുറത്തോ ഒക്കെ യാത്ര ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ വലിയ സങ്കടം തോന്നും. സങ്കടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കിവിടെ ഇരുന്നുകൊണ്ട് വല്ലതും പറയാൻ പറ്റുമോ? കാരണം കയ്യിലിരിപ്പല്ലേ ഇത്. ഈ കയ്യിലിരിപ്പ് കാരണമല്ലേ ഇത് സംഭവിച്ചത്. അപ്പോൾ ഈ ചാനലുകളൊക്കെ കാണുമ്പം ഇപ്പോൾ ഈ പ്രൊഫസർ എം ലീലാവതി ഒക്കെ പറഞ്ഞു, ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കണ്ടുമ്പോൾ സങ്കടം വരിക. ഈ സങ്കടം ഇവർക്ക് മാത്രമേ ഉള്ളോ? ഏതാണ്ട് 1400 പേരെ കൊല്ലുകയും അവരുടെ പിന്നെ രാജ്യത്തേക്ക് കയറി ഒരു അപ്രത്യക്ഷമായ സമയത്ത് കയറി ആക്രമിച്ചപ്പോൾ അവരുടെ ആരും കൊല്ലപ്പെട്ടില്ലേ? ഇല്ലേ? ലോകത്തിൽ എത്ര ഈ കോങ്കോ പോലുള്ള സ്ഥലങ്ങളിൽ, മറ്റ് ഇന്തോനേഷ്യയിൽ ഇതുപോലുള്ള രാജ്യങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികളെ പിടിച്ച് അവരുടെ കഴുത്തറുത്ത് കൊല്ലും. 7000 പേരാണ് ഈ 3-4 മാസങ്ങൾക്കുള്ളിൽ കൊല്ലപ്പെട്ടത്. ക്രൈസ്തവ വിശ്വാസി എന്ന പേരിൽ എന്നൊരൊറ്റ പേര് കൊണ്ട് കൊല്ലപ്പെട്ടത് എത്ര ആളുകളാ? എന്തെങ്കിലും മനസാക്ഷി ഇവർക്കുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും മനസാക്ഷിയുണ്ടോ? ക്രൈസ്തവർ എന്ന പേര് ഉള്ളത് കൊണ്ട് കൊന്നുകളഞ്ഞതാണ് ഇവര്. അങ്ങനെയാണെങ്കിൽ ലോകരാജ്യം ഇവരുടെ കയ്യിൽ കിട്ടിയാൽ ഈ ലോകത്തെ അവരെന്ത് ചെയ്യും? ഇത് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ദുഃഖിക്കുന്ന ക്രിസ്തീയ സമൂഹം ഇസ്രായേലിനെ മറന്നു. പ്രത്യേകിച്ച് പെന്തക്കോസുകാർ മറന്നു ഞങ്ങളുടെ സമൂഹം. കാരണം ആരും ഇസ്രായേലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. നേരത്തെയൊക്കെ ഓ ഞങ്ങൾ ഇസ്രായേലിൻ്റെ ആളാണ്, ഞങ്ങൾ അതാണ് ഇതാണെന്ന് പറഞ്ഞു. എന്താ കാരണം? ഇപ്പം ആരും ചെയ്യുന്നില്ല. അവരൊക്കെ അതൊക്കെ മറന്നുപോയി. പക്ഷെ ഇതെല്ലാം ഒരു പ്രവചന നിവൃത്തിയുടെ പരിണിത ഫലമാണ്. അത് ഞാൻ ഈ വരുന്ന ദിവസങ്ങളിൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രവചനങ്ങളെക്കുറിച്ചും പ്രവചന നിവൃത്തികളെക്കുറിച്ചും ഞാൻ അത് വ്യക്തമായി ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പഠിച്ചതിന് ശേഷം കൃത്യമായി തന്നെ ഇസ്രായേലിന് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇസ്രായേൽ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ എന്തായി തീരുന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയാം. പക്ഷേ ഇന്ന് ഞാൻ ഈ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഈ കരയാക്രമണം നടക്കുകയാണ്. കരയാക്രമണം നടന്നതോടൊപ്പം തന്നെ പുതിയ സിസ്റ്റം അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ ആ ലേസർ സിസ്റ്റം എന്ന് പറയുന്നത് ഇനി ബോംബോ സാധനമൊന്നും വേണ്ട.
ആ ലേസർ കൊണ്ട് തന്നെ തകർത്ത് കളയാൻ കഴിയുന്ന സിസ്റ്റം അവർ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇനി എങ്ങനെ മുമ്പോട്ട് പോകും? ഇനി ഏത് രാജ്യം ഇവരെ സപ്പോർട്ട് ചെയ്യും? 4.5 ലക്ഷം പേരാണ് ഇന്ന് പലായനം ചെയ്യുന്ന പത്രവാർത്ത വന്നേക്കുന്നത്. 4.5 ലക്ഷം പേര്. വലിയ കഷ്ടമുണ്ട്. കുട്ടികളുടെയൊക്കെ അവസ്ഥ നോക്കുമ്പോൾ വലിയ വിഷമമുണ്ട്, സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും യുദ്ധം അതിശക്തമായി മുമ്പോട്ട് പോകുന്നു. വലിയ പ്രത്യാഘാതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ യുദ്ധം എത്ര നാൾ നീണ്ടുപോകും എന്നറിയില്ല. അറബ് രാഷ്ട്രങ്ങളൊക്കെ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ അറബ് രാജ്യങ്ങൾക്കും ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനുള്ള ധൈര്യമില്ല എന്ന് മാത്രമല്ല, അവർ 57 രാജ്യങ്ങളോട് ഒന്നിച്ചു ചേർന്ന് ആക്രമിച്ചാലും ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.